നമസ്കാരം, 42knews സ്വാഗതം. ഡൽഹി ഇലക്ഷൻ കടന്നുപോയെങ്കിലും ഇപ്പോഴും ചർച്ചാ വിഷയമായി ആളിക്കത്തുന്നത് മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ തന്നെയാണ്. ഡൽഹിയെ BJP തന്റെ കൈപ്പിടിയിലേക്ക് ആക്കുമ്പോഴും മഹാരാഷ്ട്രയിൽ BJP കാട്ടിക്കൂട്ടിയ ക്രമക്കേടുകളൊന്നും ആരും മറന്നിട്ടില്ല. ഡൽഹി രണ്ടാം അങ്കത്തിനിറങ്ങിയ ഇന്ത്യ മുന്നണി വീണ്ടും ഒറ്റക്കെട്ടായി ഇറങ്ങുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹാരാഷ്ട്രയിൽ നടന്ന അട്ടിമറികളെ ഏത് വിധേനയും പുറത്തു കൊണ്ടുവരിക, തിരഞ്ഞെടുപ്പ് റദ്ദ് ചെയ്യുക എന്നീ ലക്ഷ്യങ്ങൾ മാത്രമാണിപ്പോൾ കോൺഗ്രസിന്റെ മുന്നിലുള്ളത്. വോട്ടിംഗ് കണക്കുകളിൽ ഉണ്ടായ വളരെ വലിയ അന്തരവും അതിനു മുന്നിൽ അട്ടിമറി നടന്നു എന്നുമെല്ലാമാണ് കോൺഗ്രസ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏത് വിധേനയും മഹാരാഷ്ട്രയിലെ അട്ടിമറികളെ പുറത്തു കൊണ്ടുവരിക എന്നത് കൊണ്ട് തന്നെ 2 മാസക്കാലത്തോളമായി ഇന്ത്യ മുന്നണി ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. പ്രായപൂർത്തിയായവരുടെ ജനസംഖ്യയേക്കാൾ കൂടുതൽ വോട്ടർമാർ എങ്ങനെ ഉണ്ടായി എന്ന ചോദ്യമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. വോട്ടർ പട്ടികയിൽ വ്യാപകമായ കൃത്രിമത്വം നടന്നെന്ന് തന്നെയാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ വ്യക്തമാക്കുന്നത്. വെറുതെ വായി കൊണ്ട് അങ്ങാടിപ്പാട്ട് പാടുകയല്ല രാഹുൽ ഗാന്ധി, നേരെ മറിച്ച് തെളിവുകൾ ഓരോന്നായി നിരത്തിക്കൊണ്ട് തന്നെയാണ് രാഹുൽ ഗാന്ധി എല്ലാം പറയുന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗം, NCP Sharad Pawar വിഭാഗം എന്നിവർ ഡൽഹിയിൽ കോൺഗ്രസ് നടത്തിയ വാർത്താ സമ്മേളനം വലിയ ചർച്ചാ വിഷയമായി മാറിയിരിക്കുകയാണ്. മഹാരാഷ്ട്രയിൽ 2019 സംസ്ഥാന നിയമസഭാ തിരഞ്ഞെടുപ്പിനും 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിനും ഇടയിൽ 32 ലക്ഷം വോട്ടർമാരെയും അതുപോലെ 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിലും 2024 മഹാരാഷ്ട്ര നിയമസഭാ തിരഞ്ഞെടുപ്പിനും ഇടയിൽ 39 ലക്ഷം വോട്ടർമാരെയും വോട്ടർ പട്ടികയിൽ ചേർത്തതായി കാണാം. വെറും 5 മാസത്തെ കാലയളവിനുള്ളിലാണ് ഇത്രയും വലിയ വർധന എന്നത് അട്ടിമറി നടന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ്. വോട്ടവകാശമുള്ളവരുടെ എണ്ണത്തേക്കാൾ കൂടുതൽ വോട്ടർമാർ എങ്ങനെ വന്നു എന്ന് ചോദ്യമാണ് പ്രതിപക്ഷം ഇപ്പോൾ ഉന്നയിക്കുന്നത്. ഏത് സാധാരണക്കാരുടെയും ഉള്ളിൽ തോന്നാവുന്ന ചോദ്യങ്ങൾ തന്നെയാണിത്. അധികമായി ഉൾപ്പെടുത്തിയിരിക്കുന്ന ഈ ലക്ഷക്കണക്കിന് വോട്ടർമാർ ആരാണെന്നും അവർ എവിടെയുള്ളവരാണെന്നുമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ചോദിക്കുന്നത്. മഹാരാഷ്ട്ര സർക്കാർ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം മഹാരാഷ്ട്രയിൽ പ്രായപൂർത്തിയായവരുടെ ജനസംഖ്യ 9.54 കോടിയാണ്. ഇതിൽ നിന്നൊക്കെ വൈരുദ്ധ്യമെന്നോണം തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകൾ അനുസരിച്ച് മഹാരാഷ്ട്രയിലുള്ളത് 9.7 കോടി വോട്ടർമാരാണ്. പക്ഷേ ഇത് എങ്ങനെ സംഭവിക്കുമെന്നതാണ് സാമാന്യ ബോധമുള്ള ഓരോരുത്തരുടെയും ഉള്ളിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ചോദ്യം. ആ ചോദ്യം ഇന്ത്യയിലെ ജനങ്ങൾക്ക് വേണ്ടി ഉന്നയിക്കുകയാണിപ്പോൾ രാഹുൽ ഗാന്ധി. ഇത്തരത്തിൽ പ്രായപൂർത്തിയായി വോട്ട് ചെയ്യാൻ അവകാശമുള്ളവരെക്കാൾ കൂടുതൽ പേർ എങ്ങനെ വോട്ടർ പട്ടികയിൽ ഇടം നേടിയെന്നത് മോദി സൃഷ്ടിച്ച ഒരു മാജിക് തന്നെയാണ്.
മഹാരാഷ്ട്രയിലെ കാംതി നിയോജക മണ്ഡലത്തിലുണ്ടായിരുന്ന ക്രമക്കേട് രാഹുൽ ഗാന്ധി കയ്യോടെ പൊക്കിയിരിക്കുകയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും കോൺഗ്രസിന് സമാനമായ വോട്ടുകൾ തന്നെയാണ് ലഭിച്ചിരുന്നത്. പക്ഷേ ഇതേ മണ്ഡലത്തിൽ തന്നെ 35,000 പുതിയ വോട്ടർമാരാണ് പേര് ചേർക്കപ്പെട്ടത്. ഈ 35,000 പേരും വോട്ട് ചെയ്തിരുന്നത് ബിജെപിക്കുമാണ്. ഇനി ഇതിലും വലിയ എന്ത് തെളിവുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷന്റെ കണ്ണുകൾ തുറപ്പിക്കേണ്ടത് എന്ന് ചിന്തിക്കേണ്ട കാര്യമാണ്. ഇത്രയും വലിയ ആരോപണങ്ങൾ 2 മാസക്കാലത്തിനുള്ളിൽ മുന്നോട്ട് വെച്ചിട്ടും യാതൊരു വിധത്തിലുള്ള അന്വേഷണത്തിനും ഇലക്ഷൻ കമ്മീഷൻ തയ്യാറാവുന്നുമില്ല. ഇതെല്ലാം തെളിയിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനും ബിജെപിയും തമ്മിലുള്ള ഒത്തുകളികളുടെ കഥകൾ തന്നെയാണ്.